സാർ എന്റെ എന്റെ കയ്യിൽ ഒരു പത്രമുണ്ട് സാർ സാർ ഹരിപ്പാട് മണ്ഡലം മുൻ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആയിരുന്ന ശ്രീമാൻ രമേശ് ചെന്നിത്തല പ്രദാനം ചെയ്യുന്ന ഹരിപ്പാട് മണ്ഡലത്തിൽ അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞിരിക്കുകയാണ് സാർ ഇരുന്നൂറ്റി മൂന്ന് കോടിയുടെ പദ്ധതിയാണ് സാർ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇരുന്നൂറ്റി മൂന്ന് കോടിയുടെ പദ്ധതി ജനങ്ങളോട് പറഞ്ഞതാണ് സാർ പത്രത്തിൽ വലിയ വെണ്ടക്കാരൂപത്തിൽ അടിച്ചു വന്നതാണ് സാർ സാർ അതുപോലെ തന്നെ പെരുമ്പാവൂർ എം എൽ എ പറഞ്ഞിരിക്കുന്ന കണക്കാണ് സാർ ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് കോടി രൂപയാണ് സാർ അദ്ദേഹം പത്രങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത് സാർ നേരിൽ വന്ന് പറയുകയാണ് സാർ ഒന്നും കിട്ടിയില്ല എന്ന് പറയുക മണ്ഡലത്തിലെ ജനങ്ങളോട് പറയുകയാണ് സാർ ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് കിട്ടിയെന്ന് പറയുകയാണ് മൂവാറ്റുപുഴ അങ്ങനം പറഞ്ഞിരിക്കുന്നത് സാർ നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയുടെ ബജറ്റാണ് കിട്ടിയതെന്ന് പറയുകയാണ് സർ ഈ തരത്തിൽ സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങളോട് കോടിക്കണക്ക് രൂപയുടെ കണക്കുകൾ ഞങ്ങൾക്ക് കിട്ടിയും ബജറ്റിൽ കിട്ടിയെന്ന് പറയുകയും ഇവിടെ വന്നുകൊണ്ട് ഒന്നിനും കൊള്ളാത്ത ബജറ്റാണ് ഇത് അവതരിപ്പിച്ചതെന്ന് പറയാനായിട്ട് അല്പം ഒരു ലജ്ജ നിങ്ങൾക്ക് ഉണ്ടാവണമെന്ന് ഈ അവസരത്തിൽ പറയുകയാണ് സാർ രണ്ടാം തീയതി രണ്ടാം തീയതി വന്ന കേരളത്തിലെ പ്രമുഖ പത്രങ്ങളിൽ രണ്ടാം തീയതി പ്രമുഖക്കാരെ ഒന്നാം തീയതി കേന്ദ്ര ബജറ്റ് ആണോ ശേഷം വന്ന പ്രമുഖ പത്രത്തിൽ ആദായ നികുതിയിൽ ബമ്പർ ഇളവ് ആ എന്താ ഒരു ഭാഷ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ എന്തൊരു വാർത്ത എന്തൊരു തലക്കെട്ട് ഇത് എന്താണ് സർ മാധ്യമങ്ങൾക്ക് കേരളത്തോട് ഇത്ര ശത്രുത എന്ന് നമുക്ക് തോന്നുകയാണ് ബമ്പർ ഇളവ് നിർമ്മലാ സീതാരാമൻ ഉപയോഗിക്കുന്ന സാരി ഇങ്ങനെയാണ് എന്ന് പറയുകയാണ് മറ്റൊരു പത്രം അതുപോലെ തന്നെ പറഞ്ഞിരിക്കുകയാണ് ജിം ഭ നമ്മുടെ ബജറ്റ് വന്നതിന്റെ പിറ്റേ ദിവസം എങ്ങനെയുണ്ട് ഒരേ പത്രം രണ്ടാം തീയതി വന്നത് എട്ടാം തീയതി വന്നതുമാണ് സാർ കാണിക്കുന്നത് രണ്ടാം തീയതി വന്നത് നികുതിയിൽ ബമ്പർ ഇളവ് എട്ടാം തീയതി വന്നത് ജിം ബോബ ഇത്രയും മനോഹരമായ ഒരു ബജറ്റ് ഈ കേരളത്തിൽ അവതരിപ്പിച്ചപ്പം ജിംബ ഒരു യാതൊരു പരിഗണനയും ഇല്ലാതെ ഒരു ശത്രുവിനോട് എന്ന പോലെ ഒരു സംസ്ഥാനത്തോട് പെരുമാറിയ കേന്ദ്ര ഗവൺമെന്റിന്റെ ബജറ്റ് എങ്ങനെയുണ്ട് മറ്റൊരു പത്രം എട്ടാം തീയതി വന്നത് നികുതി ഭാരം കൂടും ക്ഷേമ പെൻഷനുകൾ കൂട്ടിയില്ല എങ്ങനെയുണ്ട് ഒരു പത്രം പറഞ്ഞിരിക്കുകയാണ് അതേ പത്രം തന്നെ രണ്ടാം തീയതി വളരെ ആശ്വാസത്തോടുകൂടിയാണ് അവര് പറഞ്ഞിരിക്കുന്നത് രണ്ടാം തീയതി പ്രശ്നമില്ല അവരുടെ അവരുടെ പത്രത്തിൽ അവർക്ക് യാതൊരു വിധമായ വിഷമങ്ങളും കാണുന്നില്ല എന്നുള്ളതാണ് കേന്ദ്ര ബജറ്റിനോട് ഇങ്ങനെ പിന്നെ ഞാൻ മറ്റൊരു കാര്യം അവർക്ക് സാർ എം പിമാരൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ് വിമർശനമില്ലല്ലേ റെയിൽവേ അവഗണിച്ച വിമർശനമില്ല കേരളത്തിൽ നിന്ന് കുറച്ച് എം പിമാർ പോയിട്ടുണ്ടല്ലോ കേന്ദ്രം ഇങ്ങോട്ട് ഒരു ഫണ്ട് തന്നില്ലെങ്കിൽ വിമർശനമില്ല എയിംസ് ഇല്ലെങ്കിൽ അവർക്ക് വിമർശനമില്ല ഈ കേരളത്തിൽ ഇത്രയധികം വികസനങ്ങൾ നടത്തുന്ന ഈ ഗവൺമെന്റ് നേരെയാണ് ക്യാമറ കണ്ണും തുറന്നു വെച്ചുകൊണ്ടിരിക്കുകയാണ് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് സർ പറയാനായിട്ട് എനിക്ക് മുമ്പ് എനിക്ക് മുമ്പ് കെ ഡി പ്രസിഡന്റ് എം എൽ എ കുറെ അധികം കാര്യങ്ങൾ നമ്മുടെ ജനറൽ നേട്ടങ്ങളാണ് നമ്മുടെ ഗവൺമെന്റിന് സംസ്ഥാനം ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനമായതിന്റെ വ്യക്തമായി നിങ്ങൾക്ക് എവിടെ നോക്കിയാലും കൃത്യമായി കിട്ടുന്ന കുറെ കാര്യങ്ങൾ നിങ്ങൾ എത്ര തള്ളി പറഞ്ഞാലും അതൊക്കെ സത്യമായി തന്നെ ഇവിടെ അവശേഷിക്കുന്ന ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് ഞാൻ എന്റെ ആവർത്തനത്തിലേക്ക് ആവർത്തനത്തിലേക്ക് പോകരുത് പോകുന്നില്ല നമ്മുടെ ക്ഷേമ പെൻഷൻ മാത്രം കാര്യത്തിലേക്ക് ഒന്ന് വരികയാണ് സർ സർ ക്ഷേമ പെൻഷനുകളെ പറ്റി പറയുമ്പോൾ ഏകദേശം തൊണ്ണൂറ്റിയെട്ട് ശതമാനം ഇത്രയും കടുത്ത സാമ്പത്തികമായിട്ടുള്ള ഒരു ഞെരിക്കൽ നമ്മൾ കഴുത്ത് ഞെരിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ എടുക്കുമ്പോഴും തൊണ്ണൂറ്റിയെട്ട് ശതമാനം സംസ്ഥാന സർക്കാർ വഹിച്ചുകൊണ്ടല്ലേ സർ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് തൊണ്ണൂറ്റിയെട്ട് ശതമാനം നമ്മൾ കണ്ടെത്തുകയാണ് കേന്ദ്രവിഹിതം പെൻഷൻ നൽകാൻ വേണ്ട തുകയുടെ വെറും രണ്ട് ശതമാനം മാത്രമാണ് സർ അതുപോലും ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് കൊടുക്കുന്നതിൽ മുന്നൂറ് രൂപയാണ് കേന്ദ്രം അതുപോലും ഇപ്പം തരുന്നില്ല സർ അത് മുടങ്ങിയിരിക്കുകയാണ് അവിടെയും കുത്തി തിരുപ്പുമായിട്ട് മാധ്യമങ്ങൾ ചെല്ലുന്ന എന്താണെന്ന് അറിയാം ഞാൻ പലപ്പോഴും ഒരു ഉദാഹരണം നമ്മുടെ നമ്മുടെ നാട്ടിൽ എത്രത്തോളമാണ് വാർത്തകളെ വളച്ചു വളച്ചൊടുക്കുന്നത് നിങ്ങൾ ഓർത്ത് നോക്കിയാൽ അറിയാം അറുപത്തി എട്ട് ലക്ഷം പേര് പെൻഷൻ വാങ്ങുന്ന കേരളത്തില് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരേ ഒരാളായിരുന്നു ഹൈലൈറ്റ് ആയത് ചേടത്തി കൊണ്ടുവന്നു ഇല്ലേ മാധ്യമങ്ങൾ അറുപത്തെട്ട് ലക്ഷം പേര് എഴുന്നൂറ് കോടി പെൻഷൻ വാങ്ങുന്ന ഈ കേരളത്തിൽ ഹൈലൈറ്റ് ആരായിരുന്നു പാവും മറികുടിച്ചിടത്ത് ഇപ്പൊ എവിടെയാണെന്ന് നമുക്ക് അറിയില്ല നമുക്ക് ആമ്മയോട് ഒരു വിരോധമില്ല പക്ഷെ അവരെയാണ് ഹൈലൈറ്റ് ചെയ്തത് എത്രയധികം പേരാ പെൻഷൻ വാങ്ങുന്ന നാടാണ് നമ്മുടെ ഏകദേശം മുപ്പത്തിനാല് ലക്ഷം പേര് മാത്രമായിരുന്നു യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് കേരളത്തിൽ പെൻഷൻ വാങ്ങിയെന്നുള്ള സത്യമല്ല യു ഡി എഫില് തന്നെ അന്നത്തെ മന്ത്രിമാരടക്കം ഇപ്പോൾ പ്രതിപക്ഷ നിലയിലുണ്ട് മുപ്പത്തിനാല് ലക്ഷം പേരാണ് വാങ്ങിച്ചത് അവരുടെ പെൻഷൻ തുകയെത്ര ആയിരുന്നെന്ന് നിങ്ങൾക്ക് അറിയാം അതൊക്കെ വ്യക്തമായ കണക്കുകളുള്ളത് ഉള്ളതല്ലേ അന്ന് പതിനെട്ട് മാസം കുടിശ്ശികയാക്കിയിട്ടാണ് യു ഡി എഫ് ഗവൺമെന്റ് ഇറങ്ങിയതെന്നും സത്യമാണ് അറുപത്തിരണ്ട് ലക്ഷം ആ മുപ്പത്തിരണ്ട് ലക്ഷത്തെ അറുപത്തിരണ്ട് ലക്ഷത്തിലേക്ക് ഉയർത്തി അത് ആയിരത്തി അറുനൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചു കൊടുക്കുമ്പോൾ അപ്പോഴും പറയുകയാണ് കേരളത്തിൽ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നത് പിന്നെ പലപ്പോഴും വന്നിരുന്നു പറയണം എവിടെയാണ് അൻപത്തി ആറായിരം കോടിയിലധികം രൂപയുടെ നിക്ഷേപം ചെയ്തുകൊണ്ട് കേരളത്തിലെ റോഡും പാലും സ്കൂൾ കെട്ടിടങ്ങളും ഒക്കെ ചെയ്തതാണോ എഴുന്നൂറ് കോടിയോളം രൂപ പ്രതിമാസം പാവപ്പെട്ട മനുഷ്യർക്ക് പെൻഷൻ തുകയായി കൊടുക്കുന്നതാണോ ധൂർത്ത് നമ്മുടെ നാട്ടിൽ ഇവിടുത്തെ ജനങ്ങളുടെ വികസനവും നാടിന്റെ വികസനവും ജനങ്ങളുടെ ക്ഷേമവും കൃത്യമായി ചെയ്യുന്നതാണോ അത് ധൂർത്താണെങ്കിൽ ആ ധൂത്ത് ഞങ്ങൾ അംഗീകരിക്കുകയാണെന്ന് കരുതിയാൽ മതി കാരണം ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുകയാണ് സാർ ഇവിടെ തന്നെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ എനിക്ക് ഏറ്റവും ആകർഷകമായിട്ട് തോന്നിയ ഒരു സംസ്ഥാന ഗവൺമെന്റ് ദരിദ്രര് ദരിദ്രര് നിങ്ങൾക്ക് കേന്ദ്രവും കേരളവും ഒക്കെ യു പി എ ഗവൺമെന്റും യു ഡി എഫ് ഗവൺമെന്റും ഒന്നേ ചേർന്ന് വരച്ചല്ലോ എന്താ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു പത്തയ്യായിരത്തിലധികം കോടി രൂപ നമ്മൾക്ക് സ്ഥലമെടുപ്പിന് വെച്ചതുകൊണ്ടല്ലേ ഞാൻ ബജറ്റിൽ ബാലഗോപാൽ മിനിസ്റ്റർ വായിച്ചില്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മലബാറിൽ നിന്നുള്ള എം എൽ എമാർക്ക് വളരെ വേഗത്തിൽ നമ്മുടെ ദേശീയപാതയിലൂടെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തലസ്ഥാന നഗരത്തേക്ക് എത്താൻ പറ്റുമെന്ന് അദ്ദേഹം പറഞ്ഞു യു പി എ നിങ്ങളുടെ ഉണ്ടായിരുന്നു കേരളത്തിൽ കോൺഗ്രസ് ഭരിച്ചു നിങ്ങൾക്ക് അത് ചെയ്യാമായിരുന്നു ഭംഗിയായിട്ട് ചെയ്യാമായിരുന്നു ഇപ്പൊ ഇതൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് അയ്യോ ഒന്നും ചെയ്യുന്നില്ല എന്ന് വിലപിച്ചാൽ കാര്യമില്ല പക്ഷെ അത് കൂട്ടം നിൽക്കാനും ഈ പറഞ്ഞ പോലെ ജീൻ പൂമ്പ എഴുതാനും ആൾക്കാരുള്ളത്തോളം കാലം ഞങ്ങൾക്ക് കുറച്ച് പണിപ്പെട്ട് മാത്രമേ ജനങ്ങളുടെ ഇടയിലേക്ക് ഇതൊക്കെ പറയാൻ കഴിയുള്ളൂ എന്ന് മാത്രമാണ് അതുപോലെ തന്നെ അടുത്ത കാലത്ത് ഒരു നമ്മുടെ നിയമസഭയിൽ വന്ന ഒരു വന്നൊരംഗം തന്നെ ഒരു ചർച്ചയിൽ നമ്മൾ തെറ്റിദ്ധരിപ്പിക്കരുത് ജനങ്ങളെ ചർച്ചയിൽ പോരുന്ന പറയുകയാണ് യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ പി എസ് സി നിയമനം വഴി കൂടുതൽ കൊടുത്തു എന്നിട്ട് അദ്ദേഹം കണക്ക് നിരത്തുകയാണ് സർ നമ്മള് നമ്മളെല്ലാം ഉത്തരവാദിത്തപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരല്ലേ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ ഒരു ലക്ഷത്തി നാല്പത്തി മുന്നൂറ്റി അമ്പത്തി ആറ് പേർക്കാണ് നിയമനം കൊടുത്തിട്ടുള്ളത് എന്നാൽ ഇന്ന് കേരളത്തിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ എടുത്താൽ ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് പേർക്കാണ് സർ സാർ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം ആണോ വലുത് ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരം ആണോ വലുതെന്ന് ഞങ്ങൾ ചോദിക്കുകയാണ് ഉത്തരവാദിത്തപ്പെട്ട അംഗത്തോട് സാർ ഇതുവരെ ഈ കാലം വരെ ഏകദേശം രണ്ട് ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് പേർക്കാണ് സാർ പുതിയതായിട്ട് ചെറുപ്പക്കാരോട് നീതി പുലർത്തിയ ഒരു കൊടുത്തിട്ടുണ്ട് പക്ഷെ ഇതിനൊക്കെ പൈസ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ നമ്മുടെ സംസ്ഥാനത്തിന്റെ നികുതി തനതു നികുതി വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് കൃത്യമായി ഇടപെടാനായിട്ട് നമ്മുടെ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് സാർ എന്നുള്ളത് കൊണ്ടാണ് സാർ നമുക്ക് ഇത്തരത്തിലേക്ക് പ്രവർത്തിക്കാനായിട്ട് കഴിയുന്നത് സാർ ഞാൻ ഇതെല്ലാം ജനറൽ ആയിട്ട് പറയുമ്പോഴും നമ്മുടെ മണ്ഡലവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ് സർ കഴിഞ്ഞ സർ ഇതിൽ നമ്മൾ പോലീസ് സ്റ്റേഷന് വേണ്ടി കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷന് വേണ്ടിയിട്ടൊരു ഫണ്ട് ചോദിച്ചിരുന്നു അപ്പോൾ അത് ആ കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടി ഫണ്ട് ചേർത്തുകൊണ്ടുള്ള പ്രൊജക്റ്റിന്റെ ഹെഡിലാണ് അത് വന്നിരുന്നത് അപ്പോൾ ഇനി കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ട് നോക്കാതെ തന്നെ സംസ്ഥാന ഗവൺമെൻറിന്റെ ഫണ്ടിൽ ഉൾപ്പെടുത്തി കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷൻ പൂർത്തിയാക്കി തരണം എന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ് അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും ആകർഷകമായിട്ടുള്ള ഒരു നിർദ്ദേശം അറുപത്തി ആറാമത്തെ പേജിൽ ബജറ്റിൽ അറുപത്തി ആറാമത്തെ പേജിൽ കണ്ടു ശരിക്കും നമ്മൾ പലപ്പോഴും രൂപകൽപ്പന ചെയ്യുന്ന ഡിസൈൻ അഴിച്ചു മണിതുകൊണ്ട് ഏറ്റവും മനോഹരമായ ഡിസൈൻ എന്നാൽ കുറച്ചുകൂടി ചെലവ് കുറച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്കുള്ള ഒരു ചിന്ത ഫിനാൻസ് വകുപ്പ് നിർദ്ദേശം വന്നിട്ടുണ്ട് വളരെ വളരെ ഏറ്റവും ആകർഷകമായിട്ടുള്ള ഒരു നിർദ്ദേശമായിട്ട് തോന്നുന്നു അതിൽ ചില ഉദാഹരണങ്ങൾ സഹിതം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും ആകർഷകരമായിട്ട് കാണുകയാണ് അതുപോലൊപ്പം തന്നെ ആത്മഹത്യ ചെയ്യാനായിട്ട് ഒരാളെ പോലും ആത്മഹത്യയിലേക്ക് തള്ളിവിടില്ല എന്ന് ഞങ്ങൾക്കിടയിൽ സാമ്പത്തിക സാക്ഷരത ഉണ്ടാക്കുമെന്ന തരത്തിലേക്കുള്ള ഏറ്റവും മനോ മായ മറ്റൊരു പ്രഖ്യാപനം തീർച്ചയായിട്ടും അത് അഭിനന്ദനാർഹമായ കാര്യമാണ് സർ പണത്തിന്റെ കടത്തിന്റെ പേരിലായിട്ട് ഒരാളും ആത്മഹത്യ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാലത്താണ് പാടില്ല അത് നമ്മളെല്ലാവരും കൂട്ടായിട്ട് നിൽക്കണം അതിനു പറ്റുന്ന നിയമ ഭേദഗതി എല്ലാം തന്നെ നമ്മുടെ കേരള നിയമസഭ പാസാക്കിയിട്ടുണ്ട് മുഖ്യമന്ത്രി തന്നെ വളരെ സ്ട്രിക്റ്റായിട്ട് അത്രയും കാര്യങ്ങൾ ഇന്നലെ പറയുകയുണ്ടായിട്ടുണ്ട് സാർ അതുപോലെ തന്നെ പാലങ്ങളുടെ പുനരുദ്ധാരണത്തിന് വന്നിട്ടുണ്ട് അതില് കായികുളത്തെ ടി എം ചെറ പാലം കൂടി ഉൾപ്പെടുത്തി തരണം സാർ പ്രതിപക്ഷങ്ങൾക്കൊക്കെ ഇഷ്ടം പോലെ ആർക്കും അവർ ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട് അവർ പലപ്പോഴും അത് പറയുന്നില്ലെങ്കിൽ പോലും ഇപ്പം പറഞ്ഞു പക്ഷെ എം എൽ എമാർക്ക് കൂടി കുറച്ചുകൂടി പരിഗണനയും കൂടി ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾക്ക് പരിഗണന നൽകുന്നില്ല എന്നുള്ളതല്ല ഇവര് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് മണ്ഡലത്തിൽ പറഞ്ഞിരിക്കുന്നത് അതെ ആയിരത്തി അമ്പത്തൊന്ന് ആണല്ലോ പറഞ്ഞിരിക്കുന്നത് സർ ഒരു സ്പോർട്സിൽ സർ സ്പോർട്സിൽ നമ്മുടെ സ്പോർട്സ് സബ്മിറ്റിന് ശേഷം ഏകദേശം അയ്യായിരം കോടിയുടെ നിക്ഷേപം നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയും സാർ സർ എന്റെ മണ്ഡലത്തിലാണ് ശങ്കു എന്ന് പറഞ്ഞ ഒരു ചെറിയ കുഞ്ഞ് കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടു കാണും നമ്മുടെ ഭക്ഷണത്തിൽ ഭക്ഷണത്തിലുള്ള ിൽ ബിരിയാണി കൂടി ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ ശങ്കുവിന്റെ വീഡിയോ വൈറലായിരുന്നു ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി അടക്കം നമുക്ക് അത് ശങ്കുനെ പോലുള്ള കുട്ടികളെ മാതൃകയാക്കിക്കൊണ്ട് പോഷകാഹാര പരിപാടികൾ ശങ്കുനെ തന്നെ വീഡിയോ നമുക്ക് എടുത്തുകൊണ്ട് അംഗൻവാടി നമ്മുടെ ജീവിതശൈലി രോഗങ്ങളൊക്കെ കൂടുമ്പോൾ സ്പോർട്സിലൂടെ അടക്കം ആരോഗ്യം തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം നടത്തുമ്പോൾ ഈ ചെറിയ മക്കളെ ഒക്കെ നമുക്ക് മോഡലാക്കി അമ്പാസിഡേഴ്സ് ആക്കാം അത് കൊണ്ട് തന്നെ പറയണം അഞ്ച് ദിവസം ശങ്കു നല്ല ചോറും ഇലക്കറിയും പയറും തൈരും ഒക്കെ കഴിക്കാം നമ്മളെല്ലാം അതാണ് പറഞ്ഞു കൊടുക്കട്ടെ ഒപ്പം അതിനുശേഷം ആഴ്ചയിൽ ഒരു ദിവസം ആധുനികമായിട്ടുള്ള ഈ ഫുഡ് ഹാബിറ്റിനോടുള്ള അടക്കം ആ രൂപത്തിൽ നമ്മുടെ ശങ്കുനപ്പിലുള്ള കുട്ടികളെ നമുക്ക് മാതൃകയാക്കാം വലിയ രൂപത്തിൽ നമുക്ക് ആ ക്യാമ്പയിൻ കൊണ്ടുപോകാൻ കഴിയും എന്തായാലും സമസ് മേഖലകളെയും സ്പർശിച്ചുകൊണ്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ഈ ഒരു ബജറ്റിനെ എല്ലാ അർത്ഥത്തിലും സർവാത്മന സ്വാഗതം ചെയ്യുന്നു ഒപ്പം കണ്ണുള്ളവർ കാണട്ടെ ചെവി ഉള്ളവർ കേൾക്കട്ടെ അല്ലാത്തവർ നമ്മളെ തള്ളി പറയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ നൽകിക്കൊണ്ട്